അറിയപ്പെടുന്ന നാട്ടിൽ ബഹുമാനപ്പെട്ട കുഞ്ഞഹ്മദ് ശൈഖും റമദാൻ ശൈഖും ഇവിടെ കാലെത്തി. അവരുടെ ദൗത്യം പൂർത്തിയാക്കി. അങ്ങനെ ബഹുമാനപ്പെട്ട കുഞ്ഞഹ്മദ് ശൈഖ് ഓരോ ശൈഖായ യഹ്യ ദാഗസ്ഥാനിയുടെ പേരിൽ കാലടിയിൽ യഹ്യ മസ്ജിദ് എന്നൊരു പള്ളി ഉണ്ടാക്കി ഹിജറ 1275. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട റമദാൻ ശൈഖ് വയലപ്പള്ളിയിൽ മൊഹീദ്ദീൻ മസ്ജിദ് എന്നൊരു പള്ളി ഉണ്ടാക്കി. 4 വർഷം കഴിഞ്ഞു ഹിജറ 1279. അങ്ങനെ നമ്മുടെ നാട്ടിൽ ആ സഹാബാക്കൾ കൊണ്ടുവന്നത് താബിഈങ്ങൾ താബിഈങ്ങൾ നമ്മുടെ നാട്ടിലെത്തേണ്ട പരിസരങ്ങളെത്തിയത് ബഹുമാനപ്പെട്ട കുഞ്ഞഹ്മദ് ശൈഖും റമദാൻ ശൈഖുമാണ്. അവരിൽ നിന്ന് പറഞ്ഞ് നമുക്ക് ഇവിടെ എത്തി. ഇത് നാം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് എത്തിച്ചു കൊടുക്കുകയും അതിന്റെ നേതാക്കന്മാർ അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിന്റെ ഖാദിമുകളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അള്ളാഹു പൂർണ്ണമായിട്ട് സ്വീകരിക്കുമാറാവട്ടെ. എന്റെ കർത്തവ്യം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് നിർത്തും. ബഹുമാനപ്പെട്ട ഇമാം ഷാദുലി റഹ്മത്തുള്ളാഹി പറഞ്ഞു, ലാ യക്മലു ആലിമുൻ, ഒരു ആലിമും പൂർണ്ണാവസ്ഥയിലെത്തുകയില്ല. ഫീ മഖാമിൽ ഇൽമ്, വളരെ ശ്രദ്ധിക്കണം, ഇൽമിന്റെ സ്ഥാനത്ത് ഹത്താ യുബ്തലാ ബി അർബഈൻ, 4 കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട് അതിൽ വിജയിച്ചാലല്ലാതെ ഒരു ആലിമും ഇൽമിന്റെ ഉയർന്ന